ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നു ഇല്ല, ഞാൻ രണ്ട് ചേച്ചിമാർക്ക് സഹായിക്കുന്നുണ്ട് അപ്പുക്കുട്ടൊക്കെ വേണ്ടി.
ശത്രു വന്നല്ലോ, കാണാം.
Happy birthday.
അമ്മ അസ്സലാമു അലൈക്കും.
മഴ വന്നിട്ട് സന്തോഷമായി.
പൊന്നൂസ എന്താ കാണിക്കുന്നത്? birthday.
അപ്പൊ തന്നെ
ഞാൻ ഞാൻ ഇപ്പൊ സുഹൃത്തിന്റെ surprise ഒക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. Thank you thank you thank you.
പാവം.
അമ്മ വരെ എണീച്ചിട്ട്
ഇതല്ല സോയി പണ്ട വണ്ടി വണ്ടി നമ്പറാണ് ഇത്. കൊറോണ സമയത്ത് വിൽക്കേണ്ടി വന്നൊരവസ്ഥ വന്നു.
ഞാൻ കൊടുത്തിട്ട്.
അമ്മ അമ്മ മൊത്തം ഉടായിപ്പാ.
പോടാ.
കേക്കിൽ ഒതുക്കി അഞ്ഞൂറ് രൂപയുടെ കേക്ക്.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് അപ്പുക്കുട്ടൊക്കെ birthday ഉണ്ടോ? അപ്പോൾ നമുക്ക് അപ്പുക്കുട്ടൊക്കെ കുഞ്ഞ് surprise കേക്ക് കട്ടിങ് ചെയ്യാം. അപ്പോൾ അപ്പുക്കുട്ട അകത്തുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ കേക്ക് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നാളെ പരിപാടി ഉണ്ടോ, സ്മോൾ പരിപാടി ഫാമിലിക്ക് ഉണ്ടോ. പിന്നെ നമുക്ക് ഇപ്പോൾ കുറച്ച് കുഞ്ഞ് surprise കൊടുക്കാമല്ലോ. എല്ലാവരും വാ, കേക്ക് കട്ട് ചെയ്യാം. Happy birthday
നീ എടുത്തോണ്ടിരിക്കണ്ടാ, നീ എടുത്തോണ്ടിരിക്കണ്ടാ.
happy birthday to you.
അപ്പൊ കൊടുക്ക്. നീ എടുത്തോണ്ടിരിക്കായിരുന്നാ?
Happy birthday to you പറ.
ആ?
നീ എടുത്തോണ്ടിരിക്കായിരുന്നാ? എന്റെ ഇതെന്ത്
അല്ല,
Happy birthday to you.
എങ്ങനെയൊക്കെ? Happy birthday to
അയ്യോ, thank you thank you. അല്ലല്ലല്ല, ഞാൻ ഇവിടെ സെപ്പറേറ്റ് വീഡിയോ എടുക്കായിരുന്നു. നാളെ ഫസ്റ്റ് പ്രോ എന്താ ഇതാ ഇത് ചെയ്യണത് വെച്ചിട്ട് ഏ, അപ്പൊ അമ്മയാണ് ഇവിടെ ആണെന്ന് അറിയാൻ വേണ്ടിട്ട് ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തിരിക്കായിരുന്നു. അപ്പൊ ഞാൻ വീഡിയോ എടുത്ത് ഓണാക്കിയ സുമതി എന്നെ കാണിക്കാൻ പോകുന്നത് ഇവിടെ സാ-
അപ്പൊ ഞാൻ വിചാരിച്ച നീക്ക് എന്താ മനസ്സിലായിട്ട് നീ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കണെന്ന് വിചാരിച്ചു.
ഏ.
കേക്ക് കട്ട് ചെയ്ത് കേക്ക് കട്ട് ചെയ്ത് എല്ലാരും അപ്പുക്കുട്ടൊക്കെ വിഷ് ചെയ്തോ. Happy birthday to you.
Happy birthday to you, happy birthday to you.
Happy birthday Appa. Happy birthday to you. ഉമ്മ
Thank you, പിടിച്ചോ.
കേക്ക് കട്ട് ചെയ്തു.
ഓ thank you.
ഇത് ഊതു.
ഞാൻ ഞാൻ സെപ്പറേറ്റ് റീലിടാൻ വേണ്ടി അങ്ങനെ ചെയ്താന്നേ.
ഇതുണ്ട്.
മറ്റേ അവിടെ അവിടെ പോയിട്ട് വീഡിയോ എടുത്ത് ഞാനത് ആ, അത് വീഡിയോ എടുത്തിട്ട് ആ ആ ക്യാമറ എടുത്തിട്ട്.
അവനതിനെ പുറത്തു പോയതല്ലേ?
അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് മറ്റോട് ചെയ്യും. അതായത് നിങ്ങളാരും നാളെ birthday ആവശ്യം എനിക്കറിയാം, പക്ഷെ നിങ്ങളിത് ആരെ ഫസ്റ്റ് അമ്മയാണ് ഇവളാണെന്ന് അറിയാൻ വേണ്ടി ചെയ്തതാണ്.
ആ.
അയ്യോ, രണ്ടുപേരും thank you thank you thank you.
പാവം.
അമ്മ വരെ എണീച്ചിട്ടേ വന്നുതേ.
ഏലക്കുട്ടി, അയ്യോ ഏലക്കുട്ടി എനിക്ക് വേണ്ടി birthdayക്ക് വന്നേക്കുന്നു. വേറെ ഒന്നും പറയല്ലേ.
Oh, happy birthday
Thank you
Happy birthday to
to you, happy
to
you. Happy birthday Appa.
birthday to you,
ഇത്
Happy
happy birthday
first
birthday to you.
to you.
Silent face. ഇത് ഫസ്റ്റ് എന്നെ പെറ്റ അമ്മയ്ക്ക് അമ്മയ്ക്ക് ഏ രണ്ടാമത് എന്നെ നോക്കിയ അമ്മയ്ക്ക്, മൂന്നാമത് എന്നെ ഇപ്പൊ ടേക്ക് കെയർ ചെയ്തോണ്ടിരിക്കുന്ന അമ്മയ്ക്ക്.
ഏ ഞാൻ ഇങ്ങനെ അമ്മായി.
അമ്മ മാതിരി അടി.
ആ
ദേ, നാലാമത് ദേ, സുന്ദരി
ചുന്തിരിക്കുട്ടിക്ക്
നീ നൈസായിട്ട് ഇവിടെ കൈയിട്ട് തോണ്ടി തുടങ്ങിയില്ല.
ഇവന്റെ എപ്പോഴും തോണ്ടുന്ന പരിപാടിയാ.
ഇല്ലേ?
ആ, അതാണ് തോണ്ടത്. ഇതെന്റെ ശത്രുവാണ്. എൻ്റെ ഞാൻ ജനിച്ചപ്പോൾ അടുത്ത വർഷം അമ്മ- അമ്മ- അമ്മയ്ക്ക് ഒരു ട്രോഫിയും കിട്ടി, അതാണ് ഇവള്. അപ്പോൾ അവളെൻ്റെ ശത്രുവാണ്. എപ്പോഴും ഞങ്ങളെപ്പോഴും അടി കൂടും, അങ്ങോട്ടും ഇങ്ങോട്ടും. ചേട്ടാ അനിയത്തി ബന്ധമൊന്നുമില്ല. ഏ, അല്ലേ?
Only fighters.
ആ, ഓൺലി ഫൈറ്റേഴ്സ്. പക്ഷേ ഞങ്ങൾ birthday സമയത്ത് മാത്രമാണ് ഞങ്ങൾ സഹോദരി സഹോദരന്മാരായിട്ട്.
ഇത് കുറച്ച് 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 നേരം മുമ്പ് നല്ല അടി ഉണ്ടായിരുന്നു. Hello, good morning. അപ്പൊ ദേ അമ്മ ഇന്ന് രാവിലെ എണീച്ചിട്ട് ഇതെന്താ ഉണ്ടാക്കണേ?
ഇത് പൈനാപ്പിൾ മോരുകറി.
പൈനാപ്പിൾ മോർ കറി. അപ്പോൾ ഇത് നമുക്ക് സ്റ്റൂ, അപ്പം ആൻഡ് സ്റ്റൂ സ്പെഷ്യൽ.
സ്റ്റൂ സ്റ്റൂ അപ്പത്തിന് സ്റ്റൂ
ഇന്ന് അപ്പൊക്കെ birthday ക്ക് ബ്രേക്ക്ഫാസ്റ്റ് അപ്പം ആൻഡ് സ്റ്റൂ.
സ്റ്റൂ.
അപ്പൊ ഇന്ന് നമുക്ക് അപ്പുക്കുട്ടൊക്കെ birthday അല്ലേ, അക്കുസെട്ടൊക്കെ birthday അല്ലേ അമ്മേ?
അപ്പൂസേട്ടൻ്റെ birthday.
അപ്പൊ എന്താ കൊടുക്കണേ?
അവനൊന്നും ഇഷ്ടമല്ലല്ലോ, അവനൊന്നും ഇഷ്ടമല്ല. പിന്നെ എന്ത് കൊടുക്കുന്നേ?
അപ്പൊ അക്കു അക്കുസെട്ടൊക്കെ
അവന് പറയുന്നത് എന്തുവാ? അവന്റെ പഴയ ബൈക്ക് വേണം, അത് മാത്രം അവന്റെ ആഗ്രഹമുള്ളൂ.
ബൈക്ക്. ശരിക്കും ആ അപ്പു ആ അപ്പുച്ചട്ട അപ്പുക്ക് ആഗ്രഹം നമുക്ക് ഒരു ബൈക്ക് ഉണ്ടായിരുന്നു പണ്ട്, ഒരു ബൈക്ക് മേടിച്ചായിരുന്നു. അപ്പോൾ അതിലും കുറച്ച് കഷ്ട പണി ചെയ്ത് മേടിച്ചല്ലോ. ആ ടൈം ആ കാശ് കുറച്ച് അമ്മ പിന്നെ അപ്പുക്കുട്ട പിന്നെ അപ്പുക്കുട്ടൊക്കെ ബ്രദർ ഹെൽപ്പ് ചെയ്തിട്ട് ആ ബൈക്ക് മേടിച്ചായിരുന്നു. അപ്പോൾ ഈ കൊറോണ ടൈം ആ ബൈക്ക് നമുക്ക് സെയിൽ ചെയ്തായിരുന്നു. അപ്പോൾ സെയിൽ ചെയ്യുമ്പോൾ ഇപ്പോൾ അപ്പുക്കുട്ടൊക്കെ ആഗ്രഹമുണ്ട് ആ ബൈക്ക് വേണം വേണം. ആ പിന്നെ
അവന്റെ അഞ്ഞൂറ്റൊന്ന് അഞ്ഞൂറ്റൊന്ന് സോയി എന്നുള്ള രീതിയിൽ, അതുകൊണ്ടാണ് അവനത് ഇഷ്ടം.
ആ പിന്നെ ആ ബൈക്കിലെ പേ നമ്പർ ഫൈവ് സീറോ വൺ വെച്ചായിരുന്നു. അപ്പോൾ ആ ബൈക്ക് പഴയ ബൈക്ക് തിരിച്ച് വേണം വേണം പറഞ്ഞിട്ട് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എനക്ക് അറിയില്ല ഇങ്ങനെ ആ ബൈക്ക് ഇങ്ങനെ കൊടുക്കണോ. അപ്പോൾ നമുക്ക് അറിയില്ലല്ലോ ആ ബൈക്ക് എവിടെയുണ്ടോ, ആരെ ചേട്ടാക്കിയിട്ടുണ്ടോ. അപ്പോൾ ആ ബൈക്ക് അപ്പുക്കുട്ടൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ എനിക്ക് കൊടുക്കുന്നത് പറ്റില്ല അല്ലേ?
കഴിഞ്ഞാൽ അവർ വിൽക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാം.
ആ നമുക്ക് ആ
അല്ലാതെ അപ്പൊ ഒരു ഡ്രസ്സ് ഇഷ്ടമല്ല, സ്വർണ്ണം ഇഷ്ടമല്ല, ഒന്നും ഇഷ്ടമല്ല. പിന്നെ അങ്ങനെ വാങ്ങിച്ചു കൊടുക്കും.
അപ്പോൾ അപ്പുക്കുട്ടൊക്കെ ഡ്രസ്സ് ഇഷ്ടമല്ലേ, സ്വർണം ഇഷ്ടമല്ലേ, അങ്ങനെ അപ്പുക്കുട്ടൊക്കെ ഒന്നും ഇഷ്ടമല്ല. അപ്പോൾ ആ നല്ല ഫുഡ് അങ്ങനെ ഇഷ്ടം.
ആകെ ഇഷ്ടമുള്ളത് കുറച്ച് നല്ല ഫുഡ് മാത്രമേ ഇഷ്ടമുള്ളൂ. അപ്പൊ കൂട്ടിനൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് ഗിഫ്റ്റ് ഇല്ല നിനക്ക്.
അതെ. Good morning, happy happy birthday.
ആ, thank you.
Happy birthday.
Happy ഏ ഉറക്കത്തേക്ക് ക്ഷീണമുണ്ട്. Happy birthday to you. ഒരു ഉമ്മ കൊടുക്കട്ടെ ഇങ്ങനെ. അപ്പൊ ഇന്നലെ രാത്രി അപ്പുക്കുട്ടൊക്കെ പന്ത്രണ്ട് മണിക്ക് നമുക്ക് കുഞ്ഞ് surprise കൊടുത്തു. ഒരു കേക്ക് കട്ടിങ് ചെയ്തായിരുന്നു. പിന്നെ അല്ലേ അപ്പേ ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ മാതിരി ചെയ്യാനും പറ്റൂല. ഞാൻ ശരിക്കും എന്താ അറിയോ, നമുക്ക് എനിക്ക് എന്താ birthday surprise കൊടുക്കുന്നു surprise കൊടുക്കുന്നു വിചാരിച്ചു ഞാൻ അങ്ങനെ ഒന്നും എന്താ കൊടുക്കുന്നു വിചാരിച്ച, പക്ഷെ ഒക്കെ അറിയോട്ടോ.
ആ സത്യം പറഞ്ഞ എനിക്ക് ഇവളോട് കാണിച്ചു പോയപ്പോ എനിക്ക് ചിരി വന്നു. അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു, അളിയനെടുത്ത് ഓടുന്നു, പാവം.
അപ്പൊക്കെ അറിയാത്ത മാതിരി രീതിയിൽ വെക്കും. പക്ഷേ ഞാൻ എന്റെ ഫോൺ അപ്പുക്കുട്ട കൊണ്ടുപോകും. അപ്പൊ തന്നെ
അപ്പൊ ഞാൻ ഞാൻ ഇപ്പൊ സുഖക്കുട്ടിയുടെ surprise ഒക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒന്നുമില്ല, അത് ഗിഫ്റ്റ് ഒന്നുമില്ല,
അല്ല അല്ല, ഇങ്ങനെ എനിക്ക് ചിരി വന്നുകൊണ്ടിരിക്കുന്നത് ഇന്നലത്തെ surprise ആയി പോയി.
പക്ഷേ ഗിഫ്റ്റ് ഒന്നുമില്ല.
അത് ഞാനായിട്ട് എന്റെ വീട് എടുക്കാന്ന് വിചാരിച്ചിട്ടായിരുന്നു. അത് നിങ്ങളാരോ surprise അല്ല ഫസ്റ്റ് പറയണെന്ന് വെച്ചിട്ടേ.
ആ ആ പക്ഷെ നിനക്ക് ഗിഫ്റ്റ് ഒന്നുമില്ല, നിനക്ക് ഒന്നും ഇഷ്ടമല്ലല്ലോ ഗിഫ്റ്റ്. അങ്ങനെ ഒന്ന് ഗിഫ്റ്റ് ഇല്ല.
നമ്മളൊന്നും വാങ്ങിച്ചിട്ടില്ല, ഗിഫ്റ്റ് ഒന്നും മേടിച്ചിട്ടില്ല. അതല്ല.
എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടം വെയിറ്റ് വെയിറ്റ്
ഇന്ന് നമുക്ക് അപ്പുക്കുട്ടൊക്കെ വേണ്ടി ഒരു സ്മോൾ ഇത് വെച്ചിട്ടുണ്ട്.
ആ
ആ
ഇതെന്തുവാ? ആ നീ
ആ എവിടെ കിട്ടി നീ? ഞാൻ സൂശി വെച്ചായിരുന്നു, അത് കിട്ടി.
ഇത് എനിക്ക് ഇത് സോയിക്കുട്ടി എന്തെങ്കിലും surprise കാണുന്ന എൻ്റെ വിശേഷം.
ആ
ഇത് പണ്ട് ഇതേ കണ്ടത് കണ്ട സോയി പണ്ട് പണ്ട് വണ്ടി നമ്പറാണ്. അത് കെ എൽ അറുപത്തൊന്ന് എഫ് അഞ്ഞൂറ്റൊന്നാണ്. ഇതെന്ത് നമ്പർ പ്ലേറ്റ് ഊരിയൊക്കെന്ന് വെച്ചാൽ പോലീസ് പിടിച്ച് ഇങ്ങനെ എസ് പോലെ ചെയ്തിട്ട്, അല്ല അത് S O I five zero one ആണ്.
ആ
അപ്പോൾ സോയിയുടെ നമ്പറാണത്. കൊറോണ സമയത്ത് വിൽക്കേണ്ടി വന്ന അവസ്ഥ വന്നു. കാരണം വെച്ചാൽ നമുക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് വിറ്റ വണ്ടിയായിരുന്നു. അപ്പോൾ അത് ഇതാണ്.
ഉം,
ഈ വണ്ടീനെ ഞാൻ തേടി നടക്കുകയാണ്. ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ
ഉം.
വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ
താല്പര്യമുണ്ട് നമുക്ക് പറയുന്നേ.
വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതേ എനിക്ക് എൻ്റെ ഈ വണ്ടി വേണം.
ഉം,
ഇപ്പോൾ വിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ പോലും എനിക്ക് ആ പുള്ളിയുടെ കോൺടാക്ട് നമ്പർ കിട്ടിയാൽ കൊള്ളായിരുന്നു. ഇനിയിപ്പോൾ അതിന് ഭാവിയിൽ വിൽക്കുന്നുണ്ടെങ്കിൽ എനിക്കത് മേടിക്കാമല്ലോ.
ഉം,
അപ്പോൾ അതുകൊണ്ടാണ് ഇത് തന്നെ എൻ്റെ സോ വേറെ ഒന്നല്ല, എൻ്റെ സോയിക്കുട്ടിയുടെ ഈ ഒരു ഫസ്റ്റ് വണ്ടി ആയതുകൊണ്ടും സോയിക്കുട്ടിയുടെ നെയിം വെച്ച ഒരു പേരായതുകൊണ്ടും എനിക്കിത് മറക്കാൻ പറ്റാത്തൊരു ഗിഫ്റ്റാണ്.
ഉം. സെയിൽസിന് താല്പര്യം ഇല്ലെന്ന് പിന്നെ
അപ്പോൾ
ഉം, നമുക്ക് അപ്പുക്കുട്ടൊക്കെ birthday ക്ക് ഗിഫ്റ്റ് ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നു ഇല്ല. ഞാൻ രണ്ട് ചേച്ചിമാർക്ക് സഹായിക്കുന്നുണ്ട് അപ്പുക്കുട്ടൊക്കെ വേണ്ടി. കാരണം അപ്പുക്കുട്ടക്ക് ഒന്നും ഇഷ്ടമില്ലല്ലോ. അപ്പൊ നമുക്ക് സഹായിക്കാ സഹായിക്കും, അത് നല്ല അല്ല കാര്യം അമ്മ.
അത് തന്നെ, അത് തന്നെ, നല്ല കാര്യം.
അപ്പുക്കുട്ടക്ക് ഒന്നും വേണ്ട. അപ്പം ഞാൻ വിചാരിച്ചു ഉം,
ഗിഫ്റ്റിനേക്കാൾ നല്ലത് നമ്മള് ഒന്നും ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഹെൽപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അത് വലിയ കാര്യമല്ലേ.
രണ്ട് ചേച്ചിമാർക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ വീഡിയോ ഒന്നും പിടിക്കില്ല. കാരണം ഒരു ഒരു ചേച്ചി വയ്യാതെ ചേച്ചിയുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് ഒരു കൊള്ളില്ല.
ക്യാൻസർ വന്നു,
അപ്പം ഞാൻ ചെയ്യൂല. എനിക്ക് എനിക്ക് തോന്നി നമുക്ക് അങ്ങനെ വീഡിയോ ചെയ്യുന്നു നല്ലതല്ല. അപ്പം ഞാൻ അങ്ങനെ വീഡിയോ ചെയ്യില്ല. അപ്പം അപ്പുക്കുട്ടൊക്കെ വേണ്ടി ഗിഫ്റ്റ് അതുണ്ട് കേട്ടോ അപ്പുക്കുട്ട. ഓക്കെ.
അത് മതി.
ഓ ഇല്ല, ഓ ഇല്ല. ഇന്ന് പിന്നെ ഇന്ന് അപ്പു അപ്പുക്കുട്ടക്ക് വേണ്ടി കേക്ക് കേക്കൊക്കെ ഇതെന്താ കാശ് കൊടുത്ത് അമ്മ. അപ്പൊ ഞാൻ
അമ്മേ
പോടാ
ഡിസൈൻ ഞാൻ കൊടുത്തിട്ട്
അമ്മ അമ്മ മൊത്തം ഉടായിപ്പാട്ടാ.
പോടാ.
കേക്കിലൊതുക്കി അഞ്ഞൂറ്
അഞ്ഞൂറോ പോടാന്ന്.
ഇല്ല ഇല്ല, സിക്സ് ഇല്ല. അപ്പൊ നമുക്ക് ഇന്ന് വൈ ഉച്ചയ്ക്ക് നമുക്ക് സരിത ദീദി വരും. ഉച്ചയ്ക്ക് ഇല്ല, പത്ത് പതിനൊന്ന് മണിക്ക് സരിത ദീദി വരും, പിള്ളേർ വരും, പിന്നെ ഉമ്മി വരും. പിന്നെ വൈകുന്നേരം നമുക്ക് കുഞ്ഞ് ഫാമിലിക്കിട്ട്
കുഞ്ഞോ കുഞ്ഞത് ആരും വിളിച്ചിട്ടില്ല.
ആ ആരും വിളിച്ചിട്ടില്ലേ. നമുക്ക് പോപ്പി ചേട്ടാ, പിന്നെ സരിത ദീദി, ജോമൻ ചേട്ടാ, പിന്നെ അനുകുഞ്ഞമ്മ, അങ്ങനെ നമുക്ക് ഈ ആൾക്കാർ മാത്രം.
ആ ജോമ ആ ജോമ ചേട്ടൻ വരുമോ?
ജോമൻ ചേട്ടാ വരില്ല, അറിയില്ല. എനിക്ക് കുഞ്ഞി അത് surprise ഇല്ല, കുഞ്ഞി എൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നു അപ്പുക്കുട്ടക്ക് വേണ്ടി ചെയ്യുന്നു. അത് ഈവനിങ് രാത്രി കാണിക്കാം. രാത്രി നീ അപ്പുറത്തെ വരണ്ട കേട്ടോ. അപ്പോൾ കുഞ്ഞി surprise ഇല്ല, അത് എനിക്ക് നമുക്ക് എല്ലാവർക്കും അല്ലേ കാണിക്കുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓ
അപ്പൊ നമുക്ക് അത് അപ്പുക്കുട്ടൊക്കെ കാണിക്കാം. അപ്പൊ അത് റിയാക്ഷൻ എങ്ങനെ ഉണ്ട് നമുക്ക് അറിയില്ല, നമുക്ക് നോക്കാം.
എടി അപ്പുറത്ത് പോകണം, അവനിതൊക്കെ ചിലപ്പോ മനസ്സിലാക്കി കണ്ടിട്ടുണ്ട്.
ആ അതെ, ഛേ നിനക്ക് അറിയോ, ഞാൻ ഇന്ന് രാത്രി നിനക്ക് വേണ്ടി കുഞ്ഞ് surprise ഇല്ല, ജസ്റ്റ് താത്തിക്കുട്ടി വെച്ചിട്ടുണ്ട്.
എന്താ
അപ്പൊ ഞാൻ നിനക്ക് ആ നീ
കൊളാവോ ഇല്ലെന്ന് അറിയില്ല അല്ലേ? കൊളാവോ ഇല്ലെന്ന് അറിയില്ല.
ആ റിയാക്ഷൻ ഇങ്ങനെ ഉണ്ട്, അത് കാണിക്കണം ഞാനൊക്കെ നോക്കണം. ഓക്കെ, അപ്പോ
ചിരി വരായിരുന്നാ മതി.
ഓ നീ അത് കളിയാക്കൊന്നും വേണ്ട, ഞങ്ങൾ പറ്റുന്നത് ചെയ്യും അല്ലേ?
അപ്പുക്കുട്ടക്ക് ഫസ്റ്റ് birthday gift.
birthday ഗിഫ്റ്റാണ് പേരൊക്കെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത് കിട്ടുന്നത്. അപ്പോൾ ഇത് തന്ന ആളെ ഞാൻ പരിചയപ്പെടുത്തി തരാതെ എൻ്റെ കസിനാണ്. ഫസ്റ്റ് birthday ഗിഫ്റ്റ് ആട്ടത് പേരക്ക. Thank you, thank you so much.
Welcome.
അല്ല നജിമക്കുട്ടിയെ, ഹായ്. എൻ്റെ ശത്രു വന്നല്ലോ, കാണാം.
Happy birthday.
അമ്മ അസ്സലാമു അലൈക്കും.
ഓ, എന്തൊരു വിമാനത്തല്ലോ.
Many many happy returns of the day.
Thank you.
ഞാൻ എൻ്റെ ഫ്രണ്ട് സരിത ദീദി, ഉമ്മി, പിള്ളേർ എല്ലാവരും വന്നു. ഞാൻ വെയിറ്റിംഗ് കൊണ്ടായിരുന്നു. അപ്പോൾ വേഗം വേഗം രാവിലെ പണി ചെയ്തിട്ട് വെയിറ്റിംഗ് കൊണ്ടായിരുന്നു. അപ്പോൾ വന്നു. അപ്പം നമുക്ക് അകത്ത് കൊണ്ടുപോകാട്ടോ.
നജിമക്കുട്ടി വന്ന് പൊന്നിച്ചിന്റെ ഫ്രണ്ട് വന്നത് കാണിച്ച് കാണിച്ച് നോക്കട്ടെ. ആരത്? ഇതാരാ? ഇതാരാ? പറ പറ പറ. ആ പറഞ്ഞോ നജിമക്കുട്ടി.
അത് പിന്നെ ഇന്ന് ആൻസിക്കുട്ടിക്ക് രാവിലെ എനിക്ക് തലവേദന ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഛർദ്ദിച്ചായിരുന്നു. അപ്പോൾ വയ്യ ഉണ്ടോ. അപ്പോൾ അപ്പ് കൂടെ ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ടോ, എന്താവോ അറിയില്ല.
നമ്മൾ hospital ഇലാണ്. നമ്മുടെ അനിയത്തിക്കുട്ടി രാവിലെ തൊട്ട് വോമിറ്റിങ് ചെയ്യായിരുന്നു. എന്താണെന്നറിയില്ല, അപ്പോൾ ചെക്കപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾക്ക് ഭയങ്കര വയ്യാണ്ടായി. ഇപ്പോൾ hospital ഇൽ കൂടുതൽ വോമിറ്റിങ് ആയും ചെയ്തു. പിന്നെ എന്താ തലകറങ്ങി വീണു. ഇപ്പോൾ ട്രിപ്പ് ഇട്ടേക്കാണ്, ട്രിപ്പ് ഇടാൻ പോവാ. Okay, my birthday. തലകറങ്ങി വീണു.
ഏ നമ്മുടെ ആൻസിക്കുട്ടി വന്നിരിക്കുന്നു. ദേ ആൻസി ചാ- കഞ്ഞി കുടിച്ചിട്ടുണ്ട്. ഒരു ലിറ്റർ ഗ്ലൂക്കോസ് അടിച്ച് കയറ്റിയപ്പോൾ ഓക്കെ ആള്. ആ ദേ.
ഇപ്പഴത്തെ ഫുഡ് കഴിക്കുന്നുണ്ടോ?
ആ അപ്പുറത്തും ഫുഡ് കഴിക്കുന്നുണ്ട്.
അപ്പുറത്തെ ഫുഡ് കഴിക്കുന്നുണ്ടോ?
എന്താണ്?
ഇത് മാങ്ങ.
ഇപ്പോൾ വന്ന് കയറിയുള്ളൂ. hospital ഇൽ വന്ന വഴിക്ക് എൻ്റെ ആൻസിക്കുട്ടി കഞ്ഞി എടുത്ത് കുടിക്കുകയാണ്. അപ്പോൾ അതേ മഞ്ഞപ്പിത്തൻ്റെ ചെറിയ ലക്ഷണം ഉണ്ടെന്ന് പറഞ്ഞേ. അപ്പോൾ നോക്കണം, നാളെ കൊണ്ട് കാണിക്കണം.
അമ്മേ, മഴ വന്നല്ലോ, എന്താ ചെയ്യണേ?
മഴ വരട്ടെ, മഴ പെയ്യട്ടെ.
അതെന്താ അത്?
നമ്മള് മഴയത്തല്ലേ വന്നത്?
ഏ നോക്കിയേ.
ഈ പിള്ളേരെ പാട്ടുണ്ടോടാ? ഈ കൊടയൊക്കെ കൊണ്ട് പിടിക്കുന്നുണ്ട്.
അതെ, ദേ മഴ വന്നു, ഞാൻ എന്താ ചെയ്യണു? ഞാൻ അപ്പുക്കുട്ടൊക്കെ ബർത്ത്ഡേക്ക് എന്താ ചെയ്യണു? മഴ വന്നു ഈശ്വരേ.
പൈസ ഞാൻ ലാഭിച്ചിരിക്കുന്നു മഴ. Thank you.
എന്താ പൈസ വല്ല ആവശ്യത്തിനിരിക്കണമെന്ന് മഴ വന്നാ.
പോ പിന്നെ മഴ വന്നിട്ട് സന്തോഷമായി.
ഏ പൊന്നുസ, എന്താ കാണിക്കുന്നത്? ഏ എന്താണ്?
നമ്മൾ എലിക്കുട്ടിനെ കൊണ്ടാക്കാൻ പോവാണ്.
ആ, എന്നെ കൊണ്ടുനാക്കാൻ പോണത് കൊടയും കൊണ്ട്
എലി- ഓ, എലിക്കുട്ടിനെ കൊണ്ടാണ്. ഓക്കെ, എലിക്കുട്ടി ഗോയിങ്.
എന്നെ കൊണ്ടുനാക്കാൻ പോവാ.
ആ വാവ്, സുന്ദരി ആയിട്ടുണ്ട്.
നൂറ് ജീവനായി, എന്താ പറയാ, ജീവൻ
ഞാൻ എടുക്കും, ഞാൻ എടുക്കും. birthday ആയിട്ടാണ് ഞാൻ ഇത് ചെയ്തത്. ചേച്ചി ഓക്കെ, happy ആയോ?
ഇല്ലേ? ശരിക്കും ലക്കി ഞാനുണ്ട്, കാരണം ഇത്ര നല്ല ഹസ്ബൻഡ്.
പൊന്നത്.
അപ്പൊ നീ പറ, ഇപ്പൊ ഇത് ആരൊക്കെ birthday?
അത്.